ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മണി 5:45 കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ പോകാൻ പോണേണ്. അമ്പലത്തിൽ പോയി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയില്ലായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിലെന്നാൽ പോകാമെന്ന് ഓർത്ത് പോകാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ 6 മണിക്ക് നട തുറക്കും. അപ്പോൾ അതിന് മുന്നേ പോകാൻ വേണ്ടിയിരിക്കണേണ്. ഞാൻ പോവുകയാണ്. മുക്കാലല്ലേ ആയുള്ളൂ. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ്, പക്ഷേ ലൈറ്റുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനിയിപ്പോൾ അടുക്കളയിലെ ജോലികളൊക്കെ നോക്കണം. പിള്ളേർ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. 5:45-ഒക്കെ ആയപ്പോൾ പോയതാണ്. അപ്പോൾ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിച്ചും അവിടുന്ന് പോകുന്നത് വന്ന് കയറിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ജോലികളൊക്കെ നോക്കണം. ഇനിയിപ്പോൾ അടുത്ത ജോലിയൊക്കെ എന്ന് പറഞ്ഞാൽ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും അവർ രണ്ടുപേരും കൂടി പുട്ടും ഇടിയപ്പമൊക്കെയാണ് ഉണ്ടാക്കണത്.
അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റും ചായയും ഒന്ന് കുടിക്കാമെന്ന് ഓർത്ത്. ഞാൻ അങ്ങനെ ബിസ്ക്കറ്റും ചായയും അങ്ങനെ കുടിക്കാറില്ല. പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ 9-10 മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കാറ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി പുട്ടൊക്കെ.